പാവങ്ങളുടെ സർക്കാരെന്ന് പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയിട്ട് പാവങ്ങളെ മാത്രം ദ്രോഹിക്കണേ, ഒരു ഗുണവുമില്ല. സാധാരണ ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ തെരുവിൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കാവോ. വിറ്റാൽ ലാഭമില്ല, പ്രൈസ് അടിച്ചാൽ കമ്മീഷനില്ല, അങ്ങനെ ഭയങ്കര ദുരിതത്തിലാണ് തൊഴിലാളികൾ.
പൈസ തീരെയില്ല. അപ്പോൾ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു വെറു വളരെ വിഷമമായിരിക്കുകയാണ്, വെറുപ്പായിരിക്കുകയാണ് ഈ ടിക്കറ്റ്.
അത്താഴപ്പട്ടിണിക്കാരാ ശരിക്കും ലോട്ടറിക്കാർ. അവർ വൈകിട്ട് പോകുമ്പം പത്തെണ്ണം മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ അവർ തീർന്നു, ആ വീട്ടിന് അന്ന് അധോഗതിയാണ്. അപ്പം ഇവർ ഈ പത്രങ്ങളിലൊക്കെ ഇടുന്നത് വെറും വെറും പാഴാ. കാരണം ഇപ്പം ഞങ്ങൾ അംശാദായ അമ്പത് രൂപ അടയ്ക്കുന്നതിൻ്റെ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തൊഴിലാളിക്ക് ബോണസ് കൊടുത്തു. അത് ആരുടെ കാശാ? തൊഴിലാളിയുടെ കാശ് തന്നെയാണ്. അതവർ ബാങ്കിലിട്ടിട്ട് അതിൻ്റെ ഒരു അംശം കൊടുക്കുന്നു, അതിനാണ് അംശാദായം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സർക്കാർ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയൊന്നുമല്ല.
കേരള ലോട്ടറി മേഖലയിൽ ഇപ്പോൾ നടക്കുന്നത് കേവലം ഒരു സാമ്പത്തിക പരിഷ്കരണം മാത്രമല്ല, രണ്ട് ലക്ഷത്തിലധികം വരുന്ന പാവപ്പെട്ട ലോട്ടറി തൊഴിലാളികളുടെ ജീവിതം പന്താടുന്ന ഒരു ഭരണകൂട ധിക്കാരമാണ്. കടക്കെണിയിലും രോഗപീഡയിലും കഴിയുന്നവരുടെ ഏക ആശ്രയമാണ് ഈ ലോട്ടറി കച്ചവടം. അവരുടെ കമ്മീഷനിൽ കൈവെക്കുന്ന ഈ നടപടി ദാരിദ്ര്യത്തിന് മുകളിൽ കൂടുതൽ ദുരിതം അടിച്ചേൽപ്പിക്കാനുള്ള സർക്കാർ ഒത്താശയായി മാത്രമേ കാണാൻ സാധിക്കൂ. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വെള്ളയും വെള്ളയും ഇട്ട് ജനസേവകരായി ചമഞ്ഞ് നാട്ടിലിറങ്ങുന്ന ജനപ്രതിനിധികൾ എവിടെ പോയി മറഞ്ഞു? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരെന്നാണല്ലോ ഭരണഘടനയുടെ അടിസ്ഥാനം. എന്നിട്ട് എന്തുകൊണ്ട് ഈ പ്രതിസന്ധിയിൽ അവർക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല? ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ഉപജീവനവും കാരുണ്യ ചികിത്സാ പദ്ധതിക്ക് വരുമാനവും നൽകുന്ന ലോട്ടറിയെ ചൂതാട്ട കേന്ദ്രമായ ഗോവ കാസിനോകൾക്ക് സമാനമായി കാണുന്ന കേന്ദ്ര സമീപനത്തെ കേരള സർക്കാർ ശക്തമായി എതിർക്കുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും പ്രതിസന്ധി വന്നപ്പോൾ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഉറച്ച നടപടി സ്വീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ടിക്കറ്റ് വില വർദ്ധിപ്പിക്കാതെ ഏജന്റുമാരുടെ കമ്മീഷനിലും സമ്മാനത്തുകയിലും കൈവെക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ജനകീയ സർക്കാരിന്റെ കപടമുഖം തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. കേന്ദ്രത്തെ കുറ്റം പറയുകയും നഷ്ടം പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന ഈ രീതി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തൊഴിലാളി ക്ഷേമം ഉറപ്പാക്കുമെന്നും ടിക്കറ്റ് വില കൂട്ടില്ലെന്ന് പറയുകയും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഫലത്തിൽ സംഭവിച്ചത് സമ്മാനത്തുകയിലും കമ്മീഷനിലും നാമമാത്രമായ കുറവ് വരുത്താനാണ് സർക്കാർ തീരുമാനിച്ചത് എന്നതാണ്. നോമിനലായ കുറവ് പോലും ഒരു നേരത്തെ ഭക്ഷണത്തിന് വക കണ്ടെത്തുന്ന ലോട്ടറി തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരമാണ്. കോട്ടയത്തും പാലക്കാടും ഉയർന്ന പ്രതിഷേധങ്ങൾ കേരളത്തിന് മുഴുവൻ വികാരവുമാണ്.
ലോട്ടറിയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവന്നു. അതായത് വില കൂട്ടി, ജി എസ് ടി നിരക്ക് വന്നപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു നമുക്ക് കുറേ ഗുണങ്ങളൊക്കെ കിട്ടുമെന്ന്. എന്നാൽ അങ്ങനെ ആയിരുന്നോ കാര്യങ്ങൾ?
അല്ല, ഒരു ഗുണവുമില്ല. സാധാരണ ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ തെരുവിൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കാവോ. വിറ്റാൽ ലാഭമില്ല, പ്രൈസ് അടിച്ചാൽ കമ്മീഷനില്ല, അങ്ങനെ ഭയങ്കര ദുരിതത്തിലാണ് തൊഴിലാളികൾ. തൊഴിലാളികളിപ്പം യഥാർത്ഥ ഭിക്ഷക്കാരായിട്ട് മാറിയിരിക്കുക. ഭിക്ഷക്കാർക്ക് അവർക്ക് ചിലവില്ലാതെ കാശ് കിട്ടുന്ന, ഞങ്ങൾ കയ്യിലിരിക്കണ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഇവരുടെ ഈ പ്രൈസ് സിസ്റ്റവും വിലക്കയറ്റവും, ഈ ടിക്കറ്റിൻ്റെ വില മുപ്പതിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
അപ്പം ഇത്രയും ടാക്സ് വേണ്ട. സർക്കാരിന് ഒരു ടിക്കറ്റിന് പന്ത്രണ്ട് രൂപ വെച്ച് ലാഭമുണ്ട്. എന്നിട്ട് ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഈ വെയിൽ കൊള്ളണവരോട് ഇവർ ഈ പന്ത്രണ്ട് രൂപ ലാഭം എടുത്തിട്ട് ഞങ്ങളുടെ വിൽപ്പന കാശിൽ നിന്ന് ടാക്സ് അടയ്ക്കുക. അത് ശരിയായ ഒരു രീതിയല്ല. സർക്കാരിനെ അതിനെതിർത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ലോട്ടറി തൊഴിലാളികൾ കർശനമായിട്ട് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും എതിരായിട്ട് വർക്ക് ചെയ്യും ഈ സർക്കാരിനെതിരെ. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ അത്താഴത്തിലാണ് പട്ടിണി, അത്താഴ പട്ടിണിക്കാരാ ശരിക്കും ലോട്ടറിക്കാർ. അവർ വൈകിട്ട് പോകുമ്പം പത്തെണ്ണം മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ അവർ തീർന്നു. ആ വീട്ടിന് അന്ന് അധോഗതിയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കാനുള്ള ഒരു വീടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല. എവിടുന്ന് സഹായം കിട്ടും? ഇവർ പ്രസംഗിക്കുന്നുണ്ട്, അവർ മുച്ചക്ര വാഹനം കൊടുക്കുന്നു, കല്യാണം കഴിക്കാൻ പൈസ കൊടുക്കുന്നു. അതൊന്നും അവരുടെ കാശല്ല, ഞങ്ങളുടെ അംശാദായത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം. ഞങ്ങൾ അംശാദായം അവിടെ മാസം അമ്പത് രൂപ അടയ്ക്കുന്ന ക്ഷേമനിധി തൊഴിലാളികൾക്ക് മാത്രമേ ഉള്ളൂ ഈ സഹായം. അല്ലാതെയുള്ള കണ്ണ് കാണാൻ മേലാത്തവർ, വികലാംഗരായുള്ള ഒരുപാട് പേര്, അറുപത് വയസ്സിന് മേലുള്ളവർ ഇപ്പോഴും തൊഴിലെടുത്ത് ഇവർക്ക് പൈസ കൊടുത്തോണ്ടിരിക്കുക. അപ്പം ഇവർ ഈ പത്രങ്ങളിലൊക്കെ ഇടുന്നത് വെറും വെറും പാഴാ. കാരണം ഇപ്പം ഞങ്ങൾ അംശാദായം അമ്പത് രൂപ അടയ്ക്കുന്നതിൻ്റെ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ തൊഴിലാളിക്ക് ബോണസ് കൊടുത്തു. അത് ആരുടെ കാശാ? തൊഴിലാളിയുടെ കാശ് തന്നെയാണ്. അതവർ ബാങ്കിലിട്ടിട്ട് അതിൻ്റെ ഒരു അംശം കൊടുക്കുന്നു. അതിനാണ് അംശാദായം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സർക്കാർ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയൊന്നുമല്ല. സർക്കാർ പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ മുന്നേ ഭരിച്ച ഉമ്മൻചാണ്ടി സാറ് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. ഏത് ആശുപത്രിയിൽ നിന്ന് കാരുണ്യയുടെ സഹായം കിട്ടുന്നുണ്ട്? ഒരാശുപത്രിയിൽ നിന്നും ഇല്ല. ഒരു പാവപ്പെട്ട തൊഴിലാളി ഇന്നലെ ഇവിടെ വന്ന് നിന്ന് കരഞ്ഞിട്ട് പോയി. അവൻ്റെ ഭാര്യ മൂന്ന് വർഷമായി തളർന്നു കിടക്കുന്നു. അവൻ സഹായത്തിന് പല വാതുക്കലും നടക്കുക. ഇങ്ങനെ ഒരു തൊഴിലാളി സർക്കാരിൽ നിന്ന് കിട്ടുമെങ്കിൽ അവൻ നടക്കണോ? അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഗഹനമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുക. I N T U C, ഞാനൊരു തൊഴിലാളി നേതാവും കൂടെയാണ്. ഞാനിവിടുത്തെ കോട്ടയം ജില്ലയുടെ ജില്ലാ പ്രസിഡന്റ് I N T U സിയുടെ ലോട്ടറി തൊഴിലാളി യൂണിയൻ്റെ. അതുകൊണ്ട് ഇത് ഞങ്ങൾ ഭയങ്കരമായിട്ട് സമരത്തിലേക്ക് തന്നെ നീങ്ങും. കാരണം ഇത് അനുവദിച്ചു കൊടുത്താൽ ഇനി ഇത് ശരിയാകുകയില്ല. ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളി അത്താഴപ്പട്ടിണിക്കാരെ പിഴിഞ്ഞൂറ്റി അവർ അതുങ്ങളിപ്പോൾ രാവിലെ ബാഗുമായിട്ട് ഇറങ്ങും, തോളെ ബാഗും വെച്ച് ഇറങ്ങിയിട്ട് തൊഴിലാളിക്ക് യാതൊന്നും കൊടുക്കുന്നില്ല. തൊഴിലാളിക്ക് യാതൊരു അംഗീകാരവും ഇല്ല. ലോട്ടറിക്കാരെ കാണുമ്പം ആൾക്കാർ ഒളിച്ചോടുക. ഇപ്പോൾ ലോട്ടറിക്കാർക്കിപ്പോൾ അവരെ പണ്ട് ബഹുമാനിച്ചുകൊണ്ടിരുന്നു, കാരുണ്യമൊക്കെ ചോദിച്ചു മേടിച്ചൊരു കാലമുണ്ട്. സ്ത്രീകൾ അതിനായിട്ട് അതിനുവേണ്ടി തന്നെ വരുമായിരുന്നു പെണ്ണുങ്ങൾ കാരുണ്യ ലോട്ടറി എടുക്കാൻ. ഇപ്പം കാരുണ്യ എന്ന് പറഞ്ഞാൽ ഒട്ടും എടുക്കുകയില്ല. കാരണം ഇതിനകത്ത് കാരുണ്യ പ്രവൃത്തി ഒന്നും ചെയ്യുന്നില്ല. തൊഴിലാളിക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അവർ ഭയങ്കര മുച്ചക്ര വാഹനത്തിൻ്റെ പരസ്യം ഇതിപ്പോൾ ഇവിടെയുണ്ട്. ഒമ്പതാം തീയതി മുച്ചക്ര വാഹന വിതരണമുണ്ട്. പതിനെട്ട് പേർക്ക് കോട്ടയത്തും ആറ് പേർക്ക് ഇടുക്കിയിലും ഉണ്ട്. അത് ആരുടെ കാശാ? ഞങ്ങളുടെ കാശ് തന്നെയാണ്. ഞങ്ങളുടെ അംശാദായത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു ലാഭത്തിൻ്റെ ഇതാണ് അവർക്ക് കൊടുക്കുന്നത്. അല്ലാതെ അവർ മന്ത്രി ഇന്നലെയും പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, നറുക്കെടുപ്പ് സമയത്ത് സഹായധനങ്ങളെക്കുറിച്ച് അതിനൊരു സഹായമല്ല. ടിക്കറ്റ് മുപ്പത് രൂപയിലേക്ക് തിരിച്ചു കൊണ്ടുവരട്ടെ. ഏ ഒരു മൂ നൂറ് ടിക്കറ്റ് വിൽക്കണവന് അന്നേരം നാല് രൂപ വെച്ച് ലാഭം മതി. നൂറ് ടിക്കറ്റ് വെച്ചാൽ അവന് വീട്ടിൽ പോകാം. ആ നൂറ് ടിക്കറ്റ് ഇന്ന് അമ്പത് ടിക്കറ്റ് വിൽക്കണവന് അഞ്ഞൂറ് ടിക്കറ്റ് വിൽക്കാൻ പറ്റും. ഒരു സാധാരണക്കാരൻ വന്ന് മൂന്നെണ്ണം ഏതായാലും എടുക്കാതിരിക്കുകയല്ല, അല്ലെ നാലെണ്ണം. അപ്പം ഞങ്ങൾക്ക് കച്ചവടവും കിട്ടും, സർക്കാരിന് ലാഭവും കിട്ടും.
ശരിക്കും പിണറായി സർക്കാർ ജനങ്ങളുടെ വയറ്റത്തടിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
വയറ്റത്തടിച്ചത് തന്നെയാണ്. പാവങ്ങളുടെ സർക്കാരെന്ന് പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയിട്ട് പാവങ്ങളെ മാത്രമാണ് ദ്രോഹിക്കണേ. ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളല്ലേ ഇത് വിൽക്കുന്നത്? ഏതെങ്കിലും കോടീശ്വരൻ ടിക്കറ്റ് വിൽക്കുന്നുണ്ടോ? ഉള്ളത് പിന്നെ ഹോൾസെയിൽ മുതലാളിമാരാണ്. അവർ യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം അവരും ചെയ്യും. അപ്പം ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് കോട്ടയം ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ തമിഴന്മാരാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽക്കുന്നത്. തമിഴ്നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ. മലയാളികളിപ്പോൾ അവരെ ഒതുക്കത്തിൽ നിൽക്കുക മലയാളികൾ. അതുങ്ങൾക്ക് വിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ കൈകളിൽ സെറ്റ് കച്ചവടമുണ്ട്. ഇരുപത്തിനാല് സെയിം, നാൽപ്പത്തെട്ട് സെയിം, നൂറ്റി തൊണ്ണൂറ് സെയിം, അങ്ങനെ സെയിം പോവുക. ഇതെവിടുന്ന ഈ സെയിം കൊണ്ട് തന്നെ ഇവർ അങ്ങനെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നയങ്ങൾ മാത്രം. അതിനൊക്കെ കുട പിടിക്കുന്നത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരൊരു നല്ല ഓർഡർ ഇടണം, ഇത്ര സെയിമേ വിൽക്കാവുള്ളൂ, ഇത്ര ഇന്ന കടകളിൽ സെയിം ഉണ്ടോ നമ്മൾ പരാതി കൊടുത്താൽ പോലും ആ കടകളെ അന്വേഷിക്കുന്നില്ല. ആ കടകൾ പോയി ചെക്ക് ചെയ്യേണ്ട കടമ ഇവർക്കല്ലേ. ഇവിടെ ഇന്നലെ ഒരു ശകല സമയം ലോട്ടറി എടുക്കാൻ ചില കടക്കാർ താമസിച്ചിട്ട് അവർ മെസ്സേജ് ഇട്ടു, നാലരയ്ക്ക് മുമ്പ് ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ടിക്കറ്റ് ഇല്ല, ഓണർമാർ തന്നെ വേണം. അപ്പോൾ ഓണർമാർ തന്നെയല്ല എടുക്കുന്നതെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ശരിയായിട്ട് ഗഹനമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ ലോട്ടറി തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഈ ചാനലുകാരൊക്കെ ഇങ്ങനെ, ഇന്നലെയും ചാനലുകാർ കോട്ടയത്തുണ്ടായിരുന്നെന്നാണ് എൻ്റെ അറിവ്, ഞാൻ നേരത്തെ പോവുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് വാർത്തയാക്കി പൊതുജനങ്ങളിലേക്ക് ഇത് ഇറക്കിത്തിരിക്കണം. ഇത് പൊതുജനം വിചാരിച്ചാൽ ഇവരെ അടുത്ത പ്രാവശ്യം പൂട്ടിക്കെട്ടി വിടാം.
ഈ ജി എസ് ടി പരിഷ്കരണവും അതുപോലെ തന്നെ ആ, ആ, നമ്മുടെ പ്രൈസ് വെട്ടിക്കുറച്ചതുമൊക്കെ എങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ള ലോട്ടറിക്കാരെ ബാധിച്ചേക്കുന്നത്? അതേപ്പറ്റി ഒന്ന് പറഞ്ഞു.
ലോട്ടറിക്കാർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. ഈ ജി എസ് ടി കൂട്ടി കേരള ഗവൺമെൻറ് പറയുന്നത് നാൽപ്പത്തെട്ട് ശതമാനം കേന്ദ്ര ഗവൺമെൻറ് ജി എസ് ടി കൂട്ടി. അതുകൊണ്ട് ഇപ്പോൾ കേരള ഗവൺമെൻറ് പറയണു ആ ജി എസ് ടി കൂട്ടിയത് കൊണ്ട് ഇപ്പോൾ ഒരു രൂപ വർദ്ധിപ്പിക്കുകയും സമ്മാനങ്ങൾ കമ്മിയാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോട്ടറിക്കാർക്ക് വളരെ ദുരിതമായിട്ടുള്ളൊരു അനുഭവമാണത്. അപ്പോൾ ടിക്കറ്റ് തന്നെ ഇപ്പോൾ ആരും മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പ്രൈസ് മാത്രമേ ഉള്ളൂ, വിൽപ്പനക്കാർക്ക് അതിൻ്റെ ഡി സി കിട്ടുന്നില്ല.
ലാസ്റ്റ് ബാക്കി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് നമുക്ക് നഷ്ടമാണ്. അതാണ്.
നമുക്കിപ്പോൾ പഴയ പോലെ ആൾക്കാർ വന്ന് ടിക്കറ്റ് വാങ്ങിക്കാറുണ്ടോ?
ഇല്ല, വളരെ കമ്മിയാണിപ്പോൾ.
വളരെ കമ്മിയായിരിക്കുകയാണ്.
ആ.
നേരത്തെ ഇതിൽ നിന്ന് ഒരുപാട് ഇപ്പോൾ വില കുറയുകയും ചെയ്തുകൊണ്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
ഒന്നും തന്നെ പ്രൈസ് തീരെയില്ല. അപ്പോൾ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു വെറു വളരെ വിഷമമായിരിക്കുകയാണ്, വെറുപ്പായിരിക്കുകയാണ് ഈ ടിക്കറ്റ്.
അപ്പോൾ ഇതിനെ ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രതിഷേധമായിട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഈ ലോട്ടറി വിൽക്കുന്ന ആൾക്കാരാണേലും അങ്ങനെ എന്തെങ്കിലും സർക്കാരിനെ അറിയിക്കുക എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല ഇല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല. ആ ഈ ലോട്ടറി ഏജൻറ്റുമാരെന്തോ പറയണ കേട്ടെന്നല്ലാതെ അതൊന്നും ഒന്നുമില്ല. വിൽപ്പനക്കാരൊന്നും അങ്ങനെ ആയിട്ട് ഉണ്ടായിട്ടില്ല.
ഈ ഒരു രീതിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉപജീവനത്തിനെ നല്ല രീതിക്ക് ബാധിക്കുമെന്ന് തന്നെയല്ലേ?
അതെ അതെ അതെ, ഉപജീവനത്തിന് വളരെ ബുദ്ധിമുട്ടാണ്.
ആ.
ആദ്യം മുപ്പതായിരുന്നു, പിന്നെ നാൽപ്പതാക്കി, ഇപ്പോൾ അമ്പതും ആക്കി. പിന്നെയും ജി എസ് ടിൻ്റെ ഈ പ്രശ്നം കാരണം ഭയങ്കര പ്രശ്നമായിട്ട് വരികയാണ്. വിൽക്കണവർക്കൊന്നുമില്ല. അത് ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ.
സർക്കാരിന് സർക്കാരിന് ഇതുകൊണ്ട് ലാഭവും നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് നഷ്ടവും.
അത് തന്നെ സർക്കാരിന് ലാഭമുണ്ട്, നമുക്ക് നഷ്ടമാണ്, വിൽക്കണവർക്കൊന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്.
നിങ്ങൾ എന്താണ് ഈ ഒരു കാര്യത്തിൽ, അതായത് ഒരു സർക്കാരിനോടാണെങ്കിലും ഇതൊന്ന് എന്താണ് നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് എന്താണ് നിങ്ങളുടെ ഭാഗത്ത്, നിങ്ങളെപ്പോലുള്ള സാധാരണ ലോട്ടറിക്കാരെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് വല്ല എന്തെങ്കിലും സഹായം ചെയ്തു തരിക, അതാണ് വേണ്ടത്.
അതൊക്കെ പറയടോ.
നമ്മളിത് വിൽക്കുന്നതുകൊണ്ട് എത്ര രൂപയായിരിക്കും ശരിക്കും? നേരത്തെ എത്ര എന്താ എന്തായിരുന്നു കിട്ടിക്കൊണ്ടിരുന്ന ലാഭം ഒരു ടിക്കറ്റിൽ നിന്ന്?
ഇപ്പം അമ്പത് രൂപ ടിക്കറ്റിലായിരിക്കുമ്പോൾ ഏഴ് രൂപ കിട്ടിക്കൊണ്ടിരുന്നു.
ഏഴ് രൂപ കിട്ടിക്കൊണ്ടിരുന്നു, ഇപ്പോൾ ആറ് രൂപ.
ഇപ്പോൾ അതിനും കമ്മിയാക്കി ആറ് രൂപയിന് കഷ്ടിയേ ഉള്ളൂ. അതാണ്. അപ്പോൾ പിന്നെന്താ ചെയ്യുന്നത്? അതേമാതിരി പിന്നെ ഡി സിൻ്റെ അറുന്നൂറ് രൂപ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ നാനൂറ്റമ്പതേ ഉള്ളൂ. നൂറ്റമ്പത് രൂപ കമ്മിയാക്കി.
പ്രൈസ് വെട്ടിക്കുറയ്ക്കുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലോ.
കണ്ടമാനം വന്നിട്ടുണ്ട്. ഇപ്പോൾ അയ്യായിരം തന്നെ ഒരു കോടീൻ്റേത് പിന്നെ ആദ്യം ഒരു കോടി ബുധനാഴ്ച എടുത്തുകൊണ്ടിരുന്നത് ഇരുപത്തിരണ്ടെണ്ണമായിരുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോ മറ്റാണ്. അതിപ്പോൾ പത്തൊമ്പതെണ്ണം ആക്കിയില്ലേ, ആയിരത്തിൻ്റെയും കമ്മിയാക്കിയില്ലേ, എല്ലാം കമ്മിയാക്കുകയും ചെയ്തു. പിന്നെന്താണ്, സാധാരണക്കാർക്ക് ഒന്നുമില്ലാണ്ടാക്കി. പ്രൈസ് കണ്ടമാനം കമ്മിയാക്കി. പിന്നെന്താണ്,
അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി ഈ ലോട്ടറി കച്ചവടമായിട്ട് നടന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവോ?
ഒന്നും നടക്കില്ല. അത് തന്നെയാണ്. എന്താ ചെയ്യുക, നമുക്കിപ്പോൾ കാല് കൊണ്ട് വയ്യാണ്ടല്ലേ, നിവൃത്തിയില്ലാതെ ചെയ്യന്നെ.
ലോട്ടറി വിറ്റ് ജീവിക്കുന്നവർക്ക് കടത്തിന് മുകളിൽ കടമെന്ന ദുരിത ജീവിതം സമ്മാനിച്ച ഭരണകൂടത്തിനെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതികരിക്കുമെന്നതിന്റെ സൂചനയാണിത്. തങ്ങളുടെ അവകാശങ്ങളെ ചവിട്ടിമെതിക്കുമ്പോൾ സാധാരണ ജനതയ്ക്ക് ലഭിക്കുന്ന ഏക ആയുധം പ്രതിഷേധം മാത്രമാണ്. ഈ തൊഴിലാളി വിരുദ്ധ നിലപാടിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജനപക്ഷ നയങ്ങൾക്ക് തന്നെ വലിയൊരു കളങ്കമാവുകയും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾ ഇതിന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്.